ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് C M F phone one ആയിട്ടുള്ള പുതിയൊരു സ്മാർട്ട് ഫോണിൻ്റെ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് ലോഞ്ച് മുതലായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സോ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. Okay, C M F phone one എന്നിട്ടുള്ളൊരു smart phone launch ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടാം തീയതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നമ്മൾ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യുന്നത്. അമോലെഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്. വൺ ട്വൻറ്റി ഹെഡ്സിൻ്റെ റീഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. സിക്സ് പോയിൻറ്റ് സിക്സ് സെവൻ ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. മീഡിയടെക്കിൻ്റെ ഡൈമിനിറ്റി ചിപ്സെറ്റ് ആണ് വരുന്നത്. സോ മീഡിയടെക്കിൻ്റെ ഡൈമിനിറ്റി സെവൻ ത്രീ ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ ചിപ്സെറ്റ് വരുന്നത്. ആറ് എട്ട് ജി ബിയുടെ റാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നൂറ്റി ഇരുപത്തെട്ടും ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബിയുടെ റോമും വരുന്നുണ്ട്. അമ്പത് മെഗാ പിക്സലിൻ്റെ വൈഡ് ക്യാമറയും രണ്ട് മെഗാ പിക്സലിൻ്റെ ഡെപ്ത് ക്യാമറ വരുന്നുണ്ട്. ഫോർ കെയിൽ കിടിലനായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. പതിനാറ് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നുണ്ട്. ഫോണിൻ്റെ ഡിസ്പ്ലേയിലായിട്ടാണ് ഈ ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നത്. യു എസ് ബി ടൈപ്പാണ് വരുന്നത്. അയ്യായിരം എച്ചിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. മുപ്പത്തിമൂന്ന് വാൾട്ടാണ് ചാർജിങ് കപ്പാസിറ്റി വരുന്നത്. അഞ്ച് വാൾട്ടിൻ്റെ റിവേഴ്സ് ചാർജിങ് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ആറ് ജി ബി റാമും നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ റോമും നോക്കുമ്പോൾ പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എട്ട് ജി ബി റാമും നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ റോമും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇനി ഇതിൻ്റെ പ്രൈസ് നോക്കുമ്പോൾ പതിനയ്യായിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ട് പ്രൈസും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ജി ബി റാം കൂടുന്നതനുസരിച്ച് പ്രൈസിന് മാറ്റം വരുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.